ഹലോ, സഖാവാണോ?
അതെ,
സഖാവേ നമസ്കാരം.
നമസ്കാരം. എവിടുന്നാ?
ഞാനായിരുന്നു ട്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
എവിടുന്നാ?
ഞാൻ കോഴിക്കോട് സഖാവേ.
കോഴിക്കോട് നിന്ന് എവിടെയായിരുന്നു?
കോഴിക്കോട് പുതിയങ്ങാടി എന്ന് പറയും.
ആ, എന്താ എനിക്കറിയില്ലേ?
ഓ,
ഞാൻ പതിനൊന്ന് കൊല്ലം അവിടെ സെക്രട്ടറി.
സാറ് മിനിസ്റ്റർ സമയത്ത് കുറെ കാലം ട്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഞാൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു അവിടെ പതിനൊന്ന് കൊല്ലം, കോഴിക്കോട് ജില്ലയിൽ.
എവിടെ സാർ?
നിങ്ങൾ ആ നിങ്ങൾ പുതിയ ആ
കോഴിക്കോട് അല്ലേ? എന്റെ ഭാര്യയും കുട്ടികളെല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും എന്റെ ഫോൺ എടുത്ത് വെച്ചിട്ട് സഖാവിന് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആയിക്കോട്ടെ, എടുത്ത് പറഞ്ഞോ.
ഞാൻ ബിസിനസ് കൊടുക്കും സഖാവേ.
ആ, വിളിക്ക് കുട്ടികളെ. ആ ആ
ഹലോ,
ആ ഹലോ. ആ ആ എങ്ങനെയുണ്ട് കുട്ടികൾ?
അവർക്ക് ബേജാറാണ്, അവർക്ക് ബേജാറാണ് സംസാരിക്കേ.
ആ, ഒരു ബേജാറും വേണ്ട, പറഞ്ഞോളാൻ പറയും.
ആ, കൊല്ലം വീതി ഓറ് പറയുന്നത് സുഖം തന്നെയല്ലേ?
ആ ആ എന്റെ പല്ലിനും ആ
ക്ഷേമം കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചത്. ശരി, ഞാൻ വേറെ സംസാരിക്കണ്ട.
ആ പറഞ്ഞോ
ഹലോ,
പറഞ്ഞോ, എങ്ങനെയാ? സുഖം തന്നെയാ?
ഹലോ,
പഠി ആ ഹലോ, പഠിക്കുന്നുണ്ടോ കുട്ടികള്?
ആ ഉണ്ട്. മോൻ നയൻത്തില്, മോള് ഫിഫ്തില്.
ആ, നന്നായി കുട്ടികളോട് പഠിക്കാൻ പറഞ്ഞേട്ടാ, പഠിച്ച് പാസ്സാവണം കേട്ടാ. ഈ മക്കളോടെല്ലാം നന്നായി കുട്ടി പഠിച്ച് പാസ്സാവാൻ പറയും.
ആ ആ
ഞാൻ പറഞ്ഞു എന്ന് പറയും കേട്ടാ, ഞാൻ പറഞ്ഞു എന്ന് പറയും പറയും.
ഹലോ, ആ പറയാം.
എല്ലാം നല്ല പോലെ പഠിച്ച് നല്ല കുട്ടികളായി വളരണം.
ആ ആ ആ
നമുക്ക് ഭാവിയിലെ സന്താനങ്ങളാണ് അവര് എന്ന് അവരോട് പറയണം കേട്ടാ.
ആ ആ thank you sir.
Thank you.
Thank you സാറേ.
ആ thank you.